പത്തനംതിട്ട മുക്കൂട്ടുതറയിൽ നിന്ന് 5 വർഷം മുമ്പ് കാണാതായ ജെസ്‌ന എവിടെയെന്ന് സിബിഐ കണ്ടെത്തുമെന്ന് മുൻ DGP Tomin J Thachankary. CBI കോടതിയിൽ റിപ്പോർട്ട് നൽകിയത് സാങ്കേതികത്വം മാത്രമാണ്. കേസ് തെളിയുമെന്നാണ് ഉറച്ച വിശ്വാസമെന്നും അദ്ദേഹം തൊടുപുഴയിൽ പറഞ്ഞു.
അത് മനഃപൂർവ്വമായിട്ട് ആരെങ്കിലും കാശ് കൊടുത്തോ അല്ലെങ്കിൽ മറ്റു താല്പര്യങ്ങൾ വെച്ചോ മറച്ചു വെച്ചതാണെന്ന് കരുതാൻ കഴിയില്ല. ഇതൊരു ചലഞ്ചായിട്ട് ഇപ്പോൾ അവശേഷിക്കുന്നു എന്ന് മാത്രമേ
അല്ല, സിബിഐയുടെ അന്വേഷണം,
ജസ്ന ജീവിച്ചിരിപ്പുണ്ടോ എന്ന്
ഞാൻ അതിനെപ്പറ്റി ഇപ്പോൾ പറയുന്നത് ശരിയല്ല. ഞങ്ങൾക്കതിനെപ്പറ്റി ഒരു നിഗമനങ്ങളുണ്ട്. ഒരു അന്വേഷണ ജാതക്കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെന്നുള്ള നിലയിൽ അത് ഒരു പരിസമാപ്തിയിലെത്തിക്കാൻ കഴിയാഞ്ഞ ഒരു ഉദ്യോഗസ്ഥനെന്നുള്ള നിലയിൽ സാങ്കേതികമായിട്ടുള്ള ഉത്തരങ്ങൾ ഞാനിപ്പോൾ നൽകാൻ ആഗ്രഹിക്കുന്നു.
ഈ സിബിഐയുടെ അന്വേഷണം, ഈ അവസാന റിപ്പോർട്ടിൽ.
ഈ വിവരം CBI അറിയിച്ചിരുന്നോ?
പിന്നെ ഞങ്ങൾ ആഫ്റ്റർ ഓൾ CBI ഞങ്ങളുടെ ഭാഗം തന്നെയല്ലേ. രാഷ്ട്രീയമായി നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, കേരളത്തിലെ India യിലെയും സംസ്ഥാനത്തെയും പോലീസ് സേനകളെല്ലാം ഒന്നല്ലേ. ഇന്ത്യൻ പോലീസ് സർവീസിലെ അംഗമായിരുന്നില്ലേ ഞാൻ? ഞങ്ങളിൽപ്പെട്ടവരെല്ലാം ഒന്നാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല. പൂർണ്ണ സഹകരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ലക്കാണ്. ഒരു ശ്രേണിയിൽ അങ്ങ് പിടിച്ചു പോകുമ്പോൾ എവിടെയെങ്കിലും ഒരു മിസ്സിങ് വന്നാൽ പിന്നെ ടൈം എടുക്കും ശരിയാ. ആ ലിങ്ക് CBI കണ്ടെത്തും എന്നുള്ളത് നിങ്ങൾ ഉറപ്പായിട്ടും കണ്ടെത്തിക്കോ. CBI വളരെ എഫിഷ്യൻ്റായുള്ള.